ആശയപരമായി ചില സന്ദർഭങ്ങളിലൊക്കെ ഞങ്ങൾ അടികൂടുന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഞാൻ അടികൂടുന്നുണ്ടെങ്കിലും, എനിക്ക് കേരളത്തിൽ ഇഷ്ടമുള്ള ഒരു പത്രപ്രവർത്തകനാണ് shajan scaria. നിലവിലുള്ള ചാനൽ മുതലാളിമാരും ചാനൽ അവതാരകരൊക്കെ അദ്ദേഹത്തെ യൂട്യൂബർ എന്ന് വിളിച്ച് അവഹേളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ യൂട്യൂബിന്റെ സാധ്യത മനസ്സിലാക്കി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഇന്റർനെറ്റ് വന്ന ആ കാലം മുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വാർത്താ വിതരണത്തിന് അല്ലെങ്കിൽ വാർത്തകൾ മറ്റുള്ളവരെ അറിയിക്കുന്നതിന് ഉപയോഗിച്ച നവമാധ്യമത്തിന്റെ എന്താ പറയാ, ഇവിടുത്തെ കുലപതി എന്ന് വിളിക്കാം മറുനാടൻ. അത് marunadan malayali എന്ന മലയാളത്തിന് നമുക്ക് വേണ്ടിയിട്ട് തുടങ്ങിയ ആ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞിട്ടുള്ള ചില സത്യങ്ങൾ. പിന്നെ യൂട്യൂബ് ചാനലിന്റെ ഒരു സ്വഭാവം അറിയാമല്ലോ, അതിന് തമ്പനയിലായാലും മറ്റെന്തായാലും ഒരു അല്പം പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചാൽ മാത്രമേ ആ ഒരാകർഷകം അങ്ങനെ ഉണ്ടെന്ന് തോന്നിയാൽ മാത്രമേ പെട്ടെന്ന് ചാടിക്കേറുള്ളൂ. നമ്മൾ മലയാളികളുടെ ഒരു സ്വഭാവമാണ്. പക്ഷെ അതിന്റെ ഉള്ളിലെ കണ്ടന്റുകൾ, ആ കണ്ട കണ്ടന്റുകൾ പലരെയും പൊള്ളിക്കുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് കേസുകളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പുറത്തേക്ക് വിടുന്ന വാർത്തകൾ അതാണ് എന്നെ ആകർഷിപ്പിച്ചത്. എനിക്ക് വളരെ ഇഷ്ടമാണ് അദ്ദേഹത്തെ. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ അദ്ദേഹത്തെ കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വെറുതെ ഒന്ന് കിടക്കട്ടെ എന്ന്, കാര്യം അതും ജനം അറിയണമല്ലോ. marunadan malayali എന്ന ചാനലിൽ വരുന്ന അദ്ദേഹം പറയുന്ന വാർത്തകൾ ഞാൻ പരിശോധിക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത്, നാളെ ഒരു വർഷം കഴിഞ്ഞ് മാധ്യമങ്ങൾ നമ്മുടെ മലയാള ചാനലുകൾ പറയുന്ന വാർത്തകൾ അദ്ദേഹം ഒരു വർഷം മുമ്പ് പറയും. ഒരു ഉദാഹരണം ഞാൻ പറയാം. എത്രയോ കാലങ്ങളായി പറയുന്നു അൽ മുക്താദിർ ജുവല്ലറി തട്ടിപ്പ്, ഈ പണം വാങ്ങിയിട്ട് പൈസ കിട്ടാത്ത ഒരു വലിയ തട്ടിപ്പ് വരുന്നു വരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരുപാട് തെളിവുകൾ അദ്ദേഹം നിരത്തിയിരുന്നു. ആ സമയത്ത് അൽ മുക്താദിർ മുതലാളിയുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഞാൻ സംസാരിച്ചിരുന്നപ്പോൾ അദ്ദേഹം എന്നോട് കുറെ കാര്യങ്ങളൊക്കെ നിരത്തി, ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെയാണ് അവിടെ, അതിങ്ങനെയാണ് ഇൻകം ടാക്സ് വന്നത്, ഇതിനു വേണ്ടിയിട്ടാണ് അവരോട് പരിശോധിച്ച് ഇന്ന കാര്യങ്ങൾ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ പോയി, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്തത്, അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ വാർത്ത ചെയ്തില്ല. കാരണം അത്രത്തോളം പറഞ്ഞ് പറഞ്ഞപ്പോൾ എനിക്കതൊരു വിശ്വാസയോഗ്യമായി തോന്നുന്ന രീതിയിൽ, ഞാൻ മാത്രമല്ല, എനിക്ക് തോന്നി യദു ഒക്കെ വളരെ നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട് ആ കാര്യത്തിൽ. യദു നാരായണൻ വളരെ സപ്പോർട്ട് ചെയ്തു. കാര്യം ആ രീതിയിലാണ് നമ്മളോട് സംസാരിച്ചത്. യദു ഇനി അദ്ദേഹമായിട്ട് സംസാരിച്ചില്ലെന്ന് അറിയില്ല. പക്ഷെ മറുനാടൻ വളരെ വ്യക്തമായി പറഞ്ഞു, ഇത് തട്ടിപ്പാണ്, ഇതിൽ ചെന്ന് വീണ് കഴിഞ്ഞാൽ പണി പാളും എന്ന്. അത് ഇതിൽ മാത്രമല്ല, ജനങ്ങളുടെ പൊതുജനങ്ങളുടെ പണം നഷ്ടപ്പെടുന്ന പല സന്ദർഭങ്ങളിലും മുൻകൂട്ടി അദ്ദേഹം ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്ക് കേട്ടവർക്കൊരു പ്രശ്നമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് പറഞ്ഞപ്പോ കണ്ടില്ലേ, കൊട്ടിയത്ത് റോഡ് ഇടിഞ്ഞു താഴ്ന്ന് കൂരിയാട് പൊളിഞ്ഞതുപോലെ താഴ്ന്ന സമയത്ത് അവിടെ റിപ്പോർട്ടർ ചെന്ന് കോലം തൂക്കി ചെന്ന് ചോദിച്ചപ്പോ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, shajan scaria പറഞ്ഞാലേ കാര്യമുള്ളൂ എന്ന് അവർ പറഞ്ഞത്. shajan scaria ഹൈവേ ഉണ്ടാക്കും ഇല്ല. വാർത്തകൾ അറിയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അറിയണമെന്നാണ്. ഞാനും അദ്ദേഹത്തെ ഫോളോ ചെയ്യാറുണ്ട്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ, എനിക്ക് എന്തെങ്കിലും സഹായമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് പറയാറുണ്ട്. പിന്നെ എനിക്കൊരു പ്രതിസന്ധി ഉണ്ടായപ്പോ അതിന്റെ വാസ്തവം എന്ത് എന്ന് മനസ്സിലായിട്ട് ശരിയായ വസ്തുത പുറത്തു കൊണ്ടുവന്ന് പിന്നെ ഞാൻ എന്തായിരിക്കും എടുക്കുക എന്നുള്ളത് കൃത്യമായത് പറഞ്ഞ് ജനങ്ങളെ ബോധിപ്പിക്കാനും അദ്ദേഹം തയ്യാറായി. എനിക്ക് വേണ്ടി ഒരു വീഡിയോ അന്ന് ഞാൻ ജയിലിലായ സമയത്ത് അത് സംബന്ധിച്ചിട്ട് ഒരു വീഡിയോ അദ്ദേഹം ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഒരു നന്മയുള്ള ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് അദ്ദേഹം നമുക്കറിയാലോ, എരുമേലിയിൽ വെച്ച് ഇതിനു മുമ്പ് സി പി എം എൻ ഗുണ്ടകളുടെ അക്രമത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ നിന്നൊക്കെ വന്ന ശേഷം ഞാനന്ന് തെക്കണ എൻ്റെ കുടുംബത്താണുള്ളത്. അവിടുന്ന് വന്നപ്പോൾ എരുമേലിയിൽ പോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടിരുന്നു. അദ്ദേഹവുമായി കുറച്ച് സമയം സംസാരിച്ചിരുന്നു. അന്നാണ് നേരിട്ട് കാണുന്നത്. അപ്പോൾ ആ വിധത്തിൽ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് നിങ്ങൾ എത്ര പേര് കാണുമല്ലോ എന്ന് എനിക്കറിയില്ല, എത്ര പേര് കണ്ടാലും എത്ര പേര് കണ്ടില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് ഒന്ന് സംസാരിക്കാൻ തോന്നുകയാണ് ആ സമയത്ത്. ഞാൻ അദ്ദേഹത്തിന്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ ഒന്ന് പറയാട്ടോ. ഇനി ഷാജൻ സ്കറിയ ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിക്കേണ്ട, നിങ്ങൾ വീഡിയോ ചെയ്തോളൂ. നിങ്ങൾ നിങ്ങളെ കുറിച്ച് പറയണില്ലല്ലോ, നമുക്ക് നമ്മൾ അറിയുന്ന പോലെ തന്നെ നമ്മൾ പറയണമെന്നേ ഉള്ളൂ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് അദ്ദേഹം ജനിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ എന്നേക്കാൾ മൂന്ന് വയസ്സിന് മൂപ്പാണ് ഷാജൻ സ്കറിയക്ക്, അത്രേ ഉള്ളൂ. പിന്നെ അദ്ദേഹത്തിന്റെ കരിയർ നോക്കുമ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. ഇന്നുള്ള കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ, അദ്ദേഹത്തെ യൂട്യൂബർമാരെന്ന് പറഞ്ഞ് വിളിച്ച് ആക്ഷേപിച്ച് വിടുന്ന കുറെ മാധ്യമ കൂതറകളുണ്ടല്ലോ, ആ കൂതറകൾ ഷാജൻ സ്കറിയന്റെ നഖം വെട്ടാനുള്ള യോഗ്യത പോലും ഇല്ലാത്ത ജനുസുകളാണ് എന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു മാധ്യമ രംഗത്തെ, റിപ്പോർട്ടർ രംഗത്തെ ആ ഒരു എക്സ്പീരിയൻസ് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതാണ് ദീപിക ദിനപത്രത്തില് സബ് എഡിറ്റർ ആദ്യം, പിന്നെ മറ്റ് പത്രങ്ങളിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പത്രപ്രവർത്തന പരിചയം, മറ്റു പത്രങ്ങളിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ. ഇവിടുത്തെ ചാനലുകളിൽ ഇരുന്ന് മേയ്ക്കുന്ന മുതലാളിമാർക്ക് ഇരുപത്തഞ്ച് വയസ്സുണ്ടാവുമെന്ന് എനിക്ക് സംശയമാണ്. ഇരുപത്തഞ്ച് വർഷത്തെ പത്രപ്രവർത്തന പരിചയം ഏത് യൂട്യൂബിലല്ല, മറ്റേ അല്ലാത്ത മേഖലകളുണ്ട്. പിന്നെ റിപ്പോർട്ടിംഗ്, സ്പോർട്സ് റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ ബുസാൻ ഏഷ്യൻ ഗെയിംസ്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സ്, അങ്ങനെ അന്താരാഷ്ട്ര കായിക മേളകൾ എൻ്റെ അറിവ് ആണെങ്കിൽ അഞ്ചെണ്ണം അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇത്തരത്തിലുള്ള ഏഷ്യൻ ഗെയിംസ് പോലെയുള്ള അന്താരാഷ്ട്ര കായിക മേളകൾ അഞ്ചെണ്ണം. അതിനിടയിൽ അദ്ദേഹം ബ്രിട്ടനിൽ കുറെ കാലം താമസമാക്കി. ബ്രിട്ടനിൽ താമസമാക്കിയ സമയത്ത് യു കെയിലെ പ്രവാസ ജീവിതത്തിനിടയിൽ രണ്ടായിരത്തി എട്ടില് ബ്രിട്ടീഷ് മലയാളി എന്ന ഓൺലൈൻ പോർട്ടൽ ആരംഭിച്ചു എന്ന് ബ്രിട്ടീഷ് മലയാളി. ഈ രണ്ടായിരത്തി എട്ടിന്റെ ഒക്കെ പ്രത്യേകത, ഞാൻ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിലാണ് ഓൺലൈനിലേക്ക് വരുന്നത് കേരളത്തിൽ. അന്നിവിടെ യൂണിക്കോഡ് ഫോണ്ടൊന്നുമില്ല, മലയാളമൊന്നുമില്ല, നമുക്ക് ഒരു ചതുരക്കള്ളി മാത്രമാണ് കാണുന്നത്. വിൻഡോസ് എക്സ് പി ആണ് അന്നത്തെ കമ്പ്യൂട്ടർ. ഒരു ഫോർട്ടി ജി ബി ഹാർഡ് ഡിസ്കുള്ള ഒരു കമ്പ്യൂട്ടർ എനിക്കും ഉണ്ടായിരുന്നു അന്ന്. അന്നത്തെ ഡാറ്റ സ്പീഡ് എന്ന് പറഞ്ഞാൽ നൂറ്റി നൂറ്റി ഇരുപത് കെ ബി പി എസ്, ഇരുന്നൂറ്റി അമ്പത്തി ആറ് കെ ബി പി എസ് ഒക്കെ അന്നത്തെ ടോപ്പ് സ്പീഡ്. അതാണ് അന്നത്തെ അവസ്ഥ. അപ്പൊ ആ കാലത്ത് ബ്ലോഗ് എഴുത്തിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിരുന്നു. മലയാള ഫോണ്ടുകൾ ഉണ്ടാക്കി. ഇന്ന് നിങ്ങൾ കാണുന്ന മലയാളത്തില് കമ്പ്യൂട്ടറിലും മൊബൈലിലും കാണുന്ന ഫോണ്ടുകളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഞങ്ങളുടെ ആ ഒരു കുടുംബം, ആ ഒരു തറവാട്ടിൽ അന്നത്തെ കാലത്ത് ആൾക്കാരുണ്ടായതൊക്കെയാണ്. അഞ്ജലി, തൂലിക, രചന പോലുള്ള ആ ഒരു അന്നത്തെ യൂണിക്കോഡ് ഫോണ്ടുകൾ, അതൊക്കെയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ തലമുറയിൽ ഷാജൻ സ്കറിയ അവിടെ അങ്ങനെ പരിപാടി ചെയ്തപ്പോൾ നമ്മൾ ഇവിടെ ബ്ലോഗ് എഴുത്തിന്റെ ലോകമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് ഇങ്ങനെ പോയി. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഈ പള്ളിക്കൂടത്തെ കുറിച്ചും കേരള ബ്ലോഗേഴ്സ് ഡയറക്ടറെ കുറിച്ചും ഈ സ്കൂളിനെ കുറിച്ചും ഒക്കെ ഞാൻ സംസാരിച്ചിരുന്നു. ആ വീഡിയോ പോയി ജസ്റ്റ് ഒന്ന് കാണാം. രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹം ബ്രിട്ടീഷ് മലയാളി എന്ന ഓൺലൈൻ പോർട്ടൽ ആരംഭിച്ചു. ആ കാലത്ത് യൂട്യൂബ്, ഫേസ്ബുക്ക് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബ്ലോഗ് സ്പോട്ടുകൾക്ക് വളരെ വാല്യൂ ഉണ്ടായിരുന്നു. കാര്യം അന്ന് ബൈറസ് മെസ്സഞ്ചർ എന്ന് പറയുന്ന ഒരു ചാറ്റിംഗ് ആപ്പും സംസാരിക്കുന്ന വോയിസ് ഇടുന്ന, അതായത് ഇന്നത്തെ ക്ലബ് ഹൗസിന്റെ മറ്റൊരു പതിപ്പ്, കമ്പ്യൂട്ടർ പതിപ്പ്. ഇന്ന് ക്ലബ് ഹൗസ് മൊബൈലാണെന്നുണ്ടെങ്കിൽ അവിടെ അത് കമ്പ്യൂട്ടറിലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഏത് ബേലെക്സ് മെസ്സഞ്ചർ ഇന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അന്ന് ഈ ബ്ലോഗ് സ്പോട്ട് ആയിരുന്നു, blog spot dot com, Kottotty dot blog spot dot com, അതാണ് എൻ്റെ സൈറ്റ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി. കഴിഞ്ഞ ദിവസം എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് അതിന്റെ വീഡിയോയുടെ താഴെ ഒന്നാമത്തെ കമന്റിൽ ഞാനത് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ അതിൽ കുറേ ലേഖനങ്ങളുണ്ട്. പണ്ട് അങ്ങനെയാണ് പ്രതികരിച്ചിരുന്നത് അന്നത്തെ സോഷ്യൽ മീഡിയയുടെ കാലത്ത്. അപ്പോൾ അന്ന് ആ ബ്ലോഗായിരുന്നെങ്കിൽ ആ സമയത്ത് വെബ് പോർട്ടലുകൾ ഒരു തരംഗമായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷ് മലയാളി എന്ന ഒരു വെബ് പോർട്ടൽ അദ്ദേഹം ഒരു തരംഗമായത് കൊണ്ടുവന്നു. വലിയ ഒരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഓൺലൈൻ ലോകത്ത് ഏറ്റവും ആദ്യം നമ്മൾ മലയാളികളിൽ നവമാധ്യമത്തെ പരിചയപ്പെടുത്തിയത് ഷാജൻ സ്കറിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അദ്ദേഹത്തിന്റെ മാധ്യമ ശൈലി എന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുള്ളത് ഒരു ഭരണകൂട വിരുദ്ധത എപ്പോഴും ഉണ്ടാവും. അതായത് ഒരു പ്രതിപക്ഷത്തിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അത് എന്റെ ഒരു സാമ്യതയാണ് ഷാജൻ സ്കറിയെ കുറിച്ച് എനിക്ക് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. സഖാവ് പിണറായി വിജയനെ കുറിച്ച് നല്ലത് പറഞ്ഞിരുന്നൊരു കാലമുണ്ട്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ചാണ്ടിച്ചനെ നന്നായിട്ട് വിമർശിക്കുമായിരുന്നു അന്ന്. ഇന്ന് പിണറായിയാണ് വിമർശിക്കുന്നത്. കാരണം ഇന്ന് പിണറായിസത്തെ അത്രയധികം വെറുക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ ഇതുകൊണ്ടാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് അദ്ദേഹത്തിന് ദേഷ്യമൊന്നുമില്ല. ഒരു ഭരണകർത്താവ് എന്ന നിലയിൽ ആ ഭരണകർത്താവ് ചെയ്യുന്ന അനീതികൾക്കെതിരെ അദ്ദേഹം ശക്തമായി പ്രതികരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും സംഖ്യയായിട്ടും വേറെ എന്തെങ്കിലും കൊങ്ങിയായിട്ടും ഒക്കെ അദ്ദേഹം പലപ്പോഴും മാറുന്നത് കണ്ടിട്ടുണ്ട്. ഏതായാലും കടുത്ത നിലപാടുകൾ, പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വിളിച്ചു പറയാൻ യാതൊരു മടിയുമില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് വിവാദങ്ങളും കേസുകളും ഒക്കെ വരാറുണ്ട്. വ്യക്തിഹത്യ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട്. പിന്നെ നിയമ പോരാട്ടത്തെ അറസ്റ്റിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് പി വി ശ്രീനിജന്റെ കേസാണ്. അതിലാണ് അദ്ദേഹത്തിന് മാസങ്ങൾ ഒളിവിലിരിക്കേണ്ട സാഹചര്യം ഉണ്ടായത്. അറിയാലോ, ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിരിക്കുന്നത് പോലെ അന്ന് അദ്ദേഹത്തിന് പോയിരുന്നത്. അതുകൊണ്ട് അതിന്റെ ഒരു എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനൊരു ഇത് കൊടുത്തിരുന്നു. പതിനഞ്ചാം തീയതിയാണ് നമ്മുടെ കേസ് മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത്. ഇപ്പൊ not arrest ഉണ്ട്. തിങ്കളാഴ്ച നാളെ ഒരു പക്ഷേ സെഷൻ കോടതിയിൽ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ രാഹുലെ പുറത്തിറങ്ങരുത് എന്ന് shajan scaria പറയുന്നത് അതുകൊണ്ടാണ്. രാഹുലെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ രാഹുൽ പുറത്തിറങ്ങണ്ട, പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ട് തീരുമാനമായിട്ട് പുറത്തിറങ്ങിയാൽ മതി. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറയാം, തിരിച്ചു പിന്നെ അകത്ത് കയറാൻ പറ്റാത്തൊരു സാഹചര്യം വരും മുൻകൂർ ജാമ്യം നിഷേധിച്ചാൽ. ഷാജൻ പറയുന്നത് കേൾക്കുക. ഏതായാലും ഒരുപാട് കേസുകൾ അദ്ദേഹത്തിനുണ്ട്. എന്റെ അറിവ് ശരിയാണെങ്കിൽ നൂറുകണക്കിന് കേസുകൾ ഷാജൻ സ്കറിയക്കുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ആർക്കെങ്കിലും വേണ്ടി ആരെങ്കിലും ആക്ഷേപിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ഇപ്പോൾ അൽമുക്താദിർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അൽമുക്താദിറിൽ നഷ്ടപ്പെട്ട കോടികൾ, ഒരുപാട് പേരുടെ പണം നഷ്ടപ്പെട്ടു. ആദ്യമൊക്കെ ഷാജനെ തെറി വിളിക്കാൻ നിന്ന ആൾക്കാരുണ്ട്, കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിച്ച ആൾക്കാരുണ്ട്, ഞങ്ങളുടെ പണം നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുകയാണെന്ന് പറഞ്ഞിട്ട്. അല്ല, അവരൊക്കെ പിന്നീട് അതേ ഷാജൻ സ്കറിയയുടെ താഴെ വന്നിട്ട് അന്ന് ഷാജൻ പറഞ്ഞ ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് പറയുന്ന കമന്റ് ഇടുന്നത് നമുക്ക് കാണാം. അതായത് ഒരു പത്രപ്രവർത്തകൻ, ഒരു പൊതുപ്രവർത്തകൻ എന്നൊക്കെ പറയുന്നത് ജനോപകാരിയായിരിക്കണം. ഭരണകൂട വിരുദ്ധത ഉണ്ടാവും എല്ലാ സമയത്തും. അല്ലെങ്കിൽ ഭരണ ഭരണകൂടത്തിന്റെ എന്താ പറയാ അനീതിക്കെതിരെ പോരാടുന്നവനായിരിക്കും ഒരു പൊതുപ്രവർത്തകനും ഒരു പത്രപ്രവർത്തകനും. അതിനെയാണ് ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് വിളിക്കുന്നത്. അതിൽപ്പെടും ഈ സോഷ്യൽ മീഡിയ. മീഡിയ എന്ന് പറയുന്ന ഒന്ന് ഇപ്പോൾ ഇന്റർനെറ്റ് വന്നപ്പോൾ നവമാധ്യമങ്ങൾ, ആ നവമാധ്യമങ്ങളിൽ കുലപതിയായിട്ടുള്ള marunadan malayali എന്ന് അതിന്റെ ചീഫ് എഡിറ്റർ shajan scaria ജനോപകാരിയായി തന്നെ പോകുന്നു എന്നത് വളരെ വളരെ ഒരു വലിയ കാര്യമാണ്. അദ്ദേഹം ഒരുപാട് ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ട്.
ആഹ് എന്റെ അറിവ് ശരിയാണെങ്കിൽ വീട് നിർമ്മാണവും മറ്റും അതും ഇതൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ആരും പറയുന്നില്ല, ആരോടും പറയുന്നില്ല എന്നേ ഉള്ളൂ. രഹസ്യമായിട്ട് അമ്മാരിയുള്ള പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പുറത്തെ ഷാജൻ സ്കറിയ വർഗീയവേദമാണ്, വിഷവത്താണ്, അത് ഇതാണെന്നൊക്കെ പറയുന്നെങ്കിലും മറുഭാഗത്ത് അദ്ദേഹത്തിനോടുള്ള സാമൂഹിക പ്രതിബദ്ധത കൃത്യമായിട്ട് അദ്ദേഹം നിറവേറ്റുന്നുണ്ട്. മണ്ണിലും പാടത്തും ഇറങ്ങി പണിയെടുക്കാൻ ഒരു മടിയുമില്ല. അവിടെ മുതലാണ് ഞാൻ അദ്ദേഹത്തെ അന്വേഷിക്കാൻ തുടങ്ങിയത്. അതായത് അദ്ദേഹം ഒരിക്കൽ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടത് അദ്ദേഹത്തിന്റെ മകളുമായിട്ട് ചെറിയ പ്രായത്തിലുള്ള ഒരു ഇന്റർവ്യൂ. അതില് ആ കൈക്കോട്ടെടുത്ത് കളയ്ക്കുന്നു, മൺവെട്ടിയെടുത്ത് വെട്ടുന്നു, ഒരു കരിങ്കല്ല് കൂടം കൊണ്ട് അടിച്ചു പൊട്ടിക്കുന്നു. അത് കണ്ടപ്പോൾ ഇത് വെറും ഷൂട്ടിംഗ് അല്ലാന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ആ പണി എടുത്തിട്ടുള്ളതാണ്. എനിക്ക് കൈക്കോട്ട് പണിയും തൂമ്പാ പണി, ഈ കരിങ്കല്ല് പണിയൊക്കെ എനിക്കറിയാം, കുറെ ഏറ്റി നടന്നതാണ്. വലിയ പണച്ചാക്കോ വായിൽ വെള്ളിക്കരണ്ടിയൊന്നും ഇല്ലാത്ത ഒരു ഒരു കൂലിപ്പണിക്കാരനാണ് ഇപ്പോഴും ഞാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായിട്ടൊരു സൗഹൃദം ഞാൻ ആഗ്രഹിച്ചിരുന്നു. അത് ഈ അടുത്ത കാലത്ത് ഒരു ഒന്ന് രണ്ട് വർഷത്തിനുള്ളിലാണ് എനിക്കത് സാധിച്ചത്. അതിനു മുമ്പ് ആ മറുപടി എന്തെങ്കിലും ചോദിച്ചാൽ കിട്ടിയാ കിട്ടി, പോയാ പോയി, കെ കെ പി പി എന്നുള്ളതായിരുന്നു അവസ്ഥ. ഇനി കേസുകൾ, വലിയ കേസുകൾ കുറെ ഉണ്ട്. ആ കേസുകളുടെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. ഇവിടെ കുറേ കേസുകളുണ്ട്, ആ കേസുകളുടെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൽ നല്ലൊരു ഭാഗവും ഡിഫമേഷൻ കേസുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിമർശിക്കുന്നത് കൊണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ വിമർശിക്കുന്നതുകൊണ്ട് കൊടുക്കുന്ന കേസുകളുണ്ട്. അവരൊക്കെ പണച്ചാക്കുകളായതുകൊണ്ട് എന്തുമാകാന്നുണ്ട്, എന്തുമാകാന്നുണ്ട്. ഇവൻ ഇനി അതിനെക്കുറിച്ച് മിണ്ടരുതെന്ന്. പിന്നെ അതിന്റെ പിന്നിൽ മറ്റൊന്നും കൂടിയുണ്ട്. പ്രതികരിക്കുന്നവരുണ്ടെങ്കിൽ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ കുറിച്ച് പിന്നെ മിണ്ടൂലല്ലോ, അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഒരു കേസ് കൊടുക്കാൻ എളുപ്പമാണ്. അതിനുശേഷം ഇയാൾ തന്നെ കയറി ഇറങ്ങി നടക്കണം എന്നതുകൊണ്ട് ഞാനും ദുരന്തം അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് സാധുക്കൾ, ഒരുപാട് പാവങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് കള്ളക്കേസുകൾ എനിക്കും കൊടുത്തിട്ടുണ്ട്. അതിന് ഞാൻ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. എനിക്കതിന്റെ ബുദ്ധിമുട്ട്, കാശ് ചെലവ്, പിന്നെ ഇങ്ങനെ പോകണം, ആരും പൈസ തരാനില്ല, ഒന്നുമില്ല, തെണ്ടി തിരിഞ്ഞ് നടക്കണം. ഷാജൻ സ്കറിയക്ക് കുറച്ച് കുടുംബ ബന്ധങ്ങളിൽ കൊണ്ടെന്ന് പറയാം. ഞാനൊരു എത്തപ്പാടി, ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ വീട്ടിലും ഉള്ളവർ മാത്രമേ ഉള്ളൂ, ഒരു പാവപ്പെട്ടവനാണ്. അപ്പൊ നമുക്ക് ആ നടക്കാനുള്ള ബുദ്ധിമുട്ട് നല്ലോണം അറിയാം. അതുകൊണ്ട് ഇപ്പൊ നിർത്തി, പൊതുപ്രവർത്തി ഇമ്മാതിരിയുള്ള പരിപാടിയൊക്കെ നിർത്തി. ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാന്ന് വെച്ചു. ഷാജൻ അതൊന്നുമല്ല, കണ്ണും പൂട്ടി അങ്ങോട്ട് ചെയ്യുക, എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ജനോപകാരിയായ ഒരു മനുഷ്യനെ ഞാനെങ്കിലും ഒന്ന് വിളിച്ച് പറയണ്ടേ. പിന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ, ഷാജൻ സ്കറിയയുടെ ഭാര്യ ബോബി അലോഷ്യസ് ആണ്. ബോബി അലോഷ്യസിനെ കുറിച്ച് ഇത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. ബോബി അലോഷ്യസ് ആരാണ് എന്ന് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്. ഷാജൻ സ്കറിയെ നല്ലോണം തെറി വിളിക്കുന്നുണ്ടല്ലോ എല്ലാവരും. നിങ്ങൾ എല്ലാവരും ബോബി അലോഷ്യസ് ആരാണ് എന്നൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്. ചാറ്റ് ജി പി ടിയോടോ അല്ലെങ്കിൽ അതല്ലെങ്കിൽ വേറെ എന്താ പറയാ ജെമിനിയോടോ അല്ലെങ്കിൽ ഗൂഗിളിലോ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി. ആരാണ് ബോബി അലോഷ്യസ് ഒന്ന് അടിച്ചു നോക്ക്, റിസൾട്ട് കിട്ടും. മക്കളിന് മൂന്ന് പേരുണ്ട്, സ്റ്റെഫാൻ, ഗംഗോത്രി, ഋത്തിക്, ഇങ്ങനെ മൂന്ന് കുട്ടികളുമുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള ഒരു ധാരണ. ഈ വാർത്ത കേൾക്കുമ്പം അദ്ദേഹം എന്താണെന്ന് ചെറുതായിട്ടൊന്ന് പറയണം തോന്നിയപ്പോൾ ചെറിയൊരു കുറിപ്പ് ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. ഇപ്പോ ഇന്റർനെറ്റ് ഫൈബർ പൊട്ടിപ്പോയി, അതുകൊണ്ട് റെക്കോർഡ് ചെയ്തതാണ്. ആ സമയത്തൊരു സമയം കിട്ടിയപ്പോൾ റെക്കോർഡ് ചെയ്തതാണ്. ഷാജൻ സാറേ, നിങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഒന്നും തോന്നണ്ട. അപ്പോ എല്ലാ ആശംസകളും മറുനാടൻ മലയാളിക്കും ഷാജൻ സ്കറിയയ്ക്കും അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിനും പിന്നെ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും.
Don't forget to subscribe and support this channel.